തൃത്തല്ലൂർ വെസ്റ്റ് മുഹമ്മദിയ മദ്രസയിൽ മജ്‌ലിസുന്നൂർ ഒൻപതാം വാർഷിക സമ്മേളനവും പ്രാർത്ഥനാ സംഗമവും നടന്നു. ഷാക്കിർ ഫൈസി കരുവാരക്കുണ്ട് ഉദ്ഘാടനം ചെയ്തു. മദ്രസത്തുൽ മുഹമ്മദിയ പ്രസിഡന്റ് എ എ മുഹമ്മദ് അധ്യക്ഷനായി. പ്രാർത്ഥനാ സംഗമത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ സുലൈമാൻ അൻവരിയും മദ്രസ സ്വദർ മുഅല്ലിം മുഹമ്മദ് ബദരി മജ്‌ലിസുന്നൂറിനും നേതൃത്വം നൽകി. മദ്രസ secretary A A Jafar master, Majlisunnoor coordinator committee convener AKM Haneefa Haji, treasurer A T Rafeeq, A Abdulla Mon, A Jabir, Muhammad Naseem Faizy, Abubakar Siddique Darimi, Abdul Jaleel Ashrafi, K T Mustafa Musliyar, A I Muhammad Sabir എന്നിവർ സംസാരിച്ചു.
ശിക്ഷിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നതെങ്കിൽ, ഉമ്മത്ത് മുഹമ്മദിനെ ശിക്ഷിക്കാനാണ് അള്ളാഹു ആഗ്രഹിച്ചിരുന്നതെങ്കിൽ നിങ്ങൾക്ക് റമളാനിനെ നൽകുമേ ഇല്ല, റമളാനിനെ നൽകുകയേ ഇല്ലായിരുന്നു. മാത്രമല്ല, വഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസിനെയും നിങ്ങൾക്ക് തരില്ലായിരുന്നു. ഇത് എപ്പോഴാ പറഞ്ഞു കൊടുത്തെന്നറിയോ? മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അസൂയയോടുകൂടെ അള്ളാഹുമായി സംസാരിച്ച പല ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തേ കാര്യം എന്നറിയോ? ഞാനും നിങ്ങൾക്കുമൊക്കെ ഔദാര്യമായി ചെന്നുപെട്ട ഉമ്മത്ത് മുഹമ്മദിൽ പെടാൻ സാധിക്കാത്തതിന്റെ പേരിൽ. ഞാനും നിങ്ങളുമൊക്കെ അള്ളാന്റെ ഹബീബിന്റെ ഉമ്മത്തിൽ പെട്ടവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ.